ഫ്രണ്ട്സ്, ഇപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. പിന്നെ നമുക്ക് കുറച്ച് കേക്കിൻ്റെ ഓർഡർ ഉണ്ട്. പിന്നെ ഡാനിക്കുട്ടനെ ഒന്ന് മുടിയൊക്കെ വെട്ടിക്കാനായിട്ട് കൊണ്ടുപോകണം. അപ്പോൾ ചൂടായത് കാരണം അവൻ്റെ മുടിയൊക്കെ വളർന്ന് ഭയങ്കരമായിട്ടിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി ക്ലിയർ ചെയ്യണം. കോട്ടൻ്റെ ബനിയൻ ഇട്ടാലേ പെട്ടെന്ന് മുടി പോകൂല. ഇതും കൊണ്ടാകുമ്പോൾ മുടി പോയിക്കോളും. ക്ലീനായിട്ട് നല്ല സുന്ദരക്കുട്ടനായിട്ട് വേണം കേട്ടോ.
ആ, ക്ലീനാക്കണം.
വെക്കേഷൻ ടൈമിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ മോഡേൺ ആയിട്ട് വെട്ടാൻ പറ്റും. ഇന്ന് വെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2 മാസം 1.5 മാസത്തോളം ഉണ്ടാവൂലേ? അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് നല്ല സൂപ്പറാക്കി വെട്ടാം. ലൈനൊക്കെ ഇട്ട് വെട്ടാലോ.
ഇവിടെ ഇങ്ങനെ ഒരു സിംഗിൾ ലൈൻ ഇങ്ങനെ വെച്ചിട്ട് വെട്ടുമായിരുന്നില്ലേ നേരത്തെ?
ആ.
അതേപോലെ വെട്ടിയാൽ മതി.
എന്തായാലും മോനിവിടെ നിന്നോ, ഞങ്ങൾ രണ്ടുപേരും കൂടി പോയി വെട്ടിയിട്ട് വരാം. ഓക്കെ, കയറിക്കോ. നേരെ വെക്കുക, എന്നാലല്ലേ എന്തെങ്കിലും കാണാൻ പറ്റുള്ളൂ.
അല്ലെങ്കിലേ അല്ല, അല്ലെങ്കിൽ ഇത് കണ്ണിപ്പൊടി. ഞങ്ങ പോയി വിട്ടിട്ട് വരാട്ടാ കാറ്റേ.
ആ, അടുത്തത് താനാണ്. സൂപ്പർ ആയിട്ടാ.
അമ്പോ, ഇതാരിത്? ഞാൻ വരയാൻ തൊട്ടില്ലേ? ഇത് സുന്ദരനായിട്ടുണ്ടല്ലോ. വരയ്ക്കിട്ടെന്ന് പറഞ്ഞിട്ട്.
സൈഡ് കയറ്റി എടുത്തോ, എന്നിട്ട് ഒന്ന് എന്തെങ്കിലും മോഡേൺ ആയിട്ട് ചെയ്തോളാനാണ് എൻ്റെ വായിൽ വന്നത്. അത് പുള്ളിക്കാരൻ ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്.
ആ,
പക്ഷെ കുഴപ്പമൊന്നുമില്ല കാണാനായിട്ട്.
കുഴപ്പമില്ല കുഴപ്പമില്ല. കുട്ടീനെ മുടി വെട്ടാൻ കൊണ്ടുപോകണമെങ്കിൽ ഉണ്ടല്ലോ ബ്യൂട്ടി പാർലറൊക്കെ കീഴ്മേൽ മറിക്കും. കണ്ട ഡാനുവിനെ കണ്ട സുന്ദരനായത് കണ്ട. കുട്ടി നല്ല ഒച്ചാണോ? ഇനി മുടി വെട്ടാൻ കൊണ്ടുപോകുമ്പോ നല്ല ഒച്ചായിട്ടിരിക്കണം കേട്ടോ.
അപ്പം വിട്ടേരാ.
കുട്ടിയുടെ ഇന്നലെ മേടിച്ച പുതിയ പാദസരം ഇടിപ്പിച്ചാലോ?
ഏ?
പാദസരം. അപ്പോൾ ഇന്നലെ ഞങ്ങൾ പറവൂർ പോയ സമയത്ത് ഹെസ്കുട്ടിയുടെ പഴയ പാദസരം കൊടുത്തിട്ട് ഒരു പുതിയ പാദസരം വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ കൊണ്ടുവന്നപ്പോൾ ഇടിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇന്ന് ദേ അവൾക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പാദസരമൊക്കെ ഇട്ട് നടക്കാനായിട്ട് കേട്ടോ. ഇവരെയും കിടത്തി ഉറക്കി ഇതേ ഞാൻ കേക്കിൻ്റെ പണിക്ക് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ രാവിലെ കൊടുക്കാനായിട്ടൊരു കേക്ക് ഉണ്ട്. അത് കൂടാണ്ട് തിങ്കളാഴ്ചത്തേക്കും രാവിലെ കൊടുക്കാനായിട്ടൊരു കേക്ക് ഉണ്ട്. അപ്പോൾ ഞാൻ രണ്ടും ചോക്ലേറ്റ് സ്പോഞ്ച് ആയത് കാരണം ഒരുമിച്ച് ബേക്ക് ചെയ്തു. അപ്പോൾ തിങ്കളാഴ്ചത്തേക്കുള്ളത് ഇനി ഒന്ന് റാപ്പ് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെക്കണം. മറ്റേത് ഇപ്പോൾ ഒന്ന് ക്രം കോട്ട് ചെയ്ത് വെക്കണം. ഒരെണ്ണം ഞാൻ 8 ഇഞ്ചിൻ്റെതിനകത്തും പിന്നെ ബാക്കി രണ്ടെണ്ണം 6 ഇഞ്ചിൻ്റെയിലാണ് കേട്ടോ ബേക്ക് ചെയ്ത് വെച്ചത്. അപ്പോൾ ഒരു ഫ്ലേവർ നമുക്ക് ചോക്ലേറ്റ് കേക്ക് ആയത് കാരണം അതൊന്ന് ക്രം കോട്ടൊക്കെ ചെയ്ത് വെച്ച് അത് കഴിഞ്ഞപ്പോഴേക്കും രണ്ടുപേരും എഴുന്നേറ്റ് വന്നായിരുന്നു കേട്ടോ.
അത്
ചെടി നനക്കാൻ വേണ്ടണ്ടാ? ഡാനിക്കുട്ടൻ വേണ്ടണ്ടാ? ഞാൻ പുറത്ത് ചെടി നനക്കാൻ പോകണമെന്ന് പറഞ്ഞപ്പോഴേക്കും രണ്ടുപേരും കൂടി ഓടിച്ചാടി എൻ്റെ കൂടെ പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പം നല്ല വെയിലായത് കാരണം വൈകുന്നേരം വൈകുന്നേരം ചെടിയൊക്കെ നനച്ചില്ലെന്നുണ്ടെങ്കിൽ ഒക്കെ വാടി തളർന്ന അവശതയായിട്ടാണ് നിൽക്കണത്. അപ്പോൾ എന്തായാലും നമുക്ക് മോട്ടറൊക്കെ ഓണാക്കിയിട്ട് കുറച്ച് ചെടിയൊക്കെ ഒന്ന് നനച്ചിട്ട് വരാം. ഇപ്പോൾ ചൂടായത് കാരണം വെള്ളത്തിൽ കളിക്കാനൊക്കെ രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വൈകുന്നേരം എല്ലാ ദിവസവും ചെടി നനക്കാനൊക്കെ ആയിട്ട് പോകുമ്പോൾ രണ്ടുപേരും പുറകെ വരും. ഇടയ്ക്ക് അമ്മിച്ചിയായിരിക്കും, ഇടയ്ക്ക് ഞാനായിരിക്കും നനക്കണത്. അപ്പോൾ ആര് പോവുകയാണെന്നുണ്ടെങ്കിലും അവർ ചാടി പുറത്തോട്ടിറങ്ങും. അപ്പോൾ ദേ ഇതിവിടെ എല്ലാ ചെടികളും വാടി ഭയങ്കര അവശതയായിട്ട് നിൽക്കരുത് കേട്ടോ. അങ്ങനെ എല്ലാത്തിനും വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട്.
ഇന്നത്തേതൊരു ചെറിയ കുട്ടി വ്ളോഗായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോക്ക് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ചാനലും വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടെ. അപ്പോൾ എന്തായാലും ബാക്കി ചെടികൾക്കും കൂടിയൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് ചെടിയൊക്കെ നനയ്ക്കട്ടെ. അപ്പോൾ ബൈ.